അഖിൽ മാരാരുടെ ഭാര്യ ലക്ഷ്മി ബിഗ്‌ബോസ് സീസൺ 6-ൽ വരുമോ? പ്രതികരണം ഇങ്ങനെ. ബിഗ്‌ബോസ് Malayalam സീസൺ 6 ഉടൻ വരുമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. മത്സരാർത്ഥികളെ കണ്ടെത്തുന്നതിനായി അഭിമുഖങ്ങൾ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അണിയറ പ്രവർത്തകർ കടന്നുവെന്നുള്ള സൂചനകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരി 25-നായിരിക്കും ബിഗ്‌ബോസ് സീസൺ 6 തുടങ്ങുന്നത്. ബിഗ് ബോസിലേക്ക് പോകില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ ബിഗ് ബോസ് കപ്പും കൊണ്ട് ഇറങ്ങിയ താരമാണ് സീസൺ 5-ന്റെ വിജയിയായ അഖിൽ മാരാർ. അഖിൽ മാരാർക്ക് ബിഗ് ബോസിൽ തകർത്ത് മത്സരിക്കുമ്പോൾ അഖിലിന് വേണ്ടി പുറത്ത് ശക്തമായ പിന്തുണയുമായി നിന്നയാളായിരുന്നു ഭാര്യ ലക്ഷ്മി. അഖിലിനെതിരെ കടുത്ത വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നപ്പോഴെല്ലാം അതിനെയെല്ലാം പ്രതിരോധിച്ച് ലക്ഷ്മി നൽകിയ അഭിമുഖങ്ങളെല്ലാം അന്ന് വൈറലായിരുന്നു. അതുകൊണ്ടുതന്നെ അഖിലിന്റെ പിൻഗാമിയായി ഷോയിലേക്ക് ലക്ഷ്മി എത്തുമോ എന്നതായിരുന്നു അഭിമുഖത്തിലെ ചോദ്യം. ഇതിന് തീർച്ചയായും ഇല്ല എന്നാണ് ലക്ഷ്മി നൽകിയ മറുപടി. എനിക്ക് താല്പര്യമില്ല. അവിടെ പോയാൽ ഭക്ഷണം കിട്ടില്ലല്ലോ. എനിക്ക് ഭക്ഷണം ഇല്ലാതെ പറ്റില്ല. ഭക്ഷണം ഉണ്ടാക്കണം, കഴിക്കണം, കൊടുക്കണം, അണ്ണനുമായി അടികൂടണം, ഇതൊക്കെയാണ് എന്റെ ആഗ്രഹം, ലക്ഷ്മി പറഞ്ഞു. എനിക്ക് താല്പര്യം വീട്ടിലിരിക്കുക എന്നതാണ്. അതാണ് എന്റെ കംഫർട്ട് സോണെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു.